കോഴിക്കോടിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത മുന്നേറ്റവുമായി കുതിക്കുകയാണ് രാഘവൻ എം പി. കഴിഞ്ഞ മൂന്ന് ടേമിലും അദ്ദേഹം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വിജയമാണ് നേടിയത്. ഏറ്റവും രസകരമായ കാര്യം ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളയാൾ അഥവാ വരത്തൻ എന്ന ടാഗ് ലൈനുമായിട്ടാണ് അദ്ദേഹം കോഴിക്കോടിന്റെ ഗോദയിലേക്ക് ഇറങ്ങിയത്. ഇടതിന്റെ കരുത്തുറ്റ കോട്ടയിൽ ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് കോഴിക്കോട്ടുകാരുടെ സ്വന്തം രാഘവേട്ടനായി അദ്ദേഹം മാറുകയായിരുന്നു. കോഴിക്കോടിന്റെ മുഖം മാറ്റിയതിൽ എം പിയുടെ സംഭാവനകൾ ഏറെയുണ്ട്. റെയിൽവേ വികസനത്തിനായി അടക്കം അദ്ദേഹം നിരവധി ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ലോക്സഭയിലേക്ക് എൽ യു ഡി എഫിനെയും നിയമസഭയിലേക്ക് ഇടതുപക്ഷത്തെയും തിരഞ്ഞെടുക്കുന്നതാണ് ഇപ്പോൾ കോഴിക്കോടിന്റെ ശീലം. പറയാൻ തക്ക ജനവിരുദ്ധ വികാരമൊന്നും രാഘവനെതിരെയില്ല. മണ്ഡലത്തിലും നാട്ടുകാർക്കിടയിൽ ഇപ്പോഴും സജീവമാണ് അദ്ദേഹം. മരണം നടന്ന വീട്ടിലും കല്യാണ വീട്ടിലും രാപ്പകലില്ലാതെ എത്തുന്ന എം പി എന്ന പേരും അദ്ദേഹത്തിന് സ്വന്തം. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ വോട്ടർക്കും അദ്ദേഹം സുപരിചിതനാണ്. അത് കോൺഗ്രസ് നേതാവെന്ന നിലയിൽ അല്ല, മറിച്ച് അവരുടെ സ്വന്തം എം പി എന്ന നിലയിൽ ആണ്. ഇവിടേക്കാണ് ഇടതുപക്ഷം ഇത്തവണ എളമരം കരീമിനെ ഇറക്കിയിരിക്കുന്നത്. ഒട്ടും എളുപ്പമല്ല അദ്ദേഹത്തിന് ഈ ടാസ്ക്. കോഴിക്കോട് കോൺഗ്രസും ഇടതുപക്ഷവും ജനതാദളുമെല്ലാം വിജയിച്ച മണ്ഡലങ്ങളാണ്. സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ അച്യുതൻ ദാമോദര മേനോനാണ് വിജയിച്ചത്. കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയുടെ ബാനറിലായിരുന്നു മത്സരം. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആദ്യ തെരഞ്ഞെടുപ്പിൽ കെ പി കുട്ടിക്കൃഷ്ണൻ നായർ വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സി എച്ച് മുഹമ്മദ് കോയ, അറുപത്തിയേഴിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്നിവർ മുസ്ലിം ലീഗിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിർണായക തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ ഇബ്രാഹിം സേട്ട് തന്നെ വമ്പൻ വിജയം നേടി. എഴുപത്തിരണ്ടായിരത്തി എഴുപത്തി ആറ് വോട്ടിനായിരുന്നു വിജയം. സ്വതന്ത്രൻ പാലാട്ട് കുഞ്ഞി കോയയാണ് പരാജയപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പക്ഷേ ഇ കെ ഇമ്പിച്ചിബാവയുടെ ഇടതുപക്ഷ മണ്ഡലം പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കെ ജി അടിയോടിയും എൺപത്തി ഒൻപതിൽ കെ മുരളീധരനും മണ്ഡലം പിടിച്ചു. കോൺഗ്രസിനൊപ്പമായിരുന്നു പിന്നീട് വിജയങ്ങൾ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വീരേന്ദ്രകുമാർ എം പിയിലൂടെ ജനതാദൾ ഈ മണ്ഡലം പിടിച്ചു. രണ്ടായിരത്തി നാലിലും ഈ ജയം ആവർത്തിച്ചു. തൊണ്ണൂറ്റി ഒൻപതിലും ഈ മണ്ഡലത്തിൽ നിന്ന് കെ മുരളീധരൻ വിജയിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ എം കെ രാഘവൻ ഈ മണ്ഡലത്തിൽ വിജയിച്ചു വരികയാണ്. അതേസമയം രണ്ടായിരത്തി ഒൻപതിൽ കോഴിക്കോട് മണ്ഡലത്തിലെ ഏറ്റവും ശക്തമായ പോരാട്ടമാണ് നടന്നത്. മുഹമ്മദ് റിയാസാണ് ഇവിടെ മത്സരിച്ചത്. എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ തോൽവി. രണ്ടായിരത്തി പതിനാലിൽ ആ ഭൂരിപക്ഷം പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി രാഘവൻ ഉയർത്തി. വിജയരാഘവനെയാണ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടായി വീണ്ടും ഉയർന്നു. നഗരത്തിലെ ജനപ്രിയൻ A Pradeep Kumar M L A തന്നെ മത്സരിച്ചിട്ടും ഫലം കണ്ടില്ല. ഇത്തവണ ഏറ്റവും ശക്തൻ തന്നെയാണ് സി പി എം കളത്തിൽ ഇറക്കിയത്. രണ്ടായിരത്തി ഒൻപതിന് ശേഷം എല്ലാ മണ്ഡലത്തിലും സ്വാധീനമുള്ള ഒരു നേതാവ് വരുന്നതും ആദ്യമായിട്ടാണ്. B J P M T രമേശിനെ ഇറക്കിയതും ശക്തമായ പോരാട്ടത്തിനാണ്. നഗരസഭയിൽ സീറ്റ് ഉയർത്തിയതടക്കം വോട്ടായി ലോക്സഭയിലേക്ക് മാറുമെന്ന പ്രതീക്ഷ പാർട്ടിക്ക് ഉണ്ട്.
Balussery, Elathur, Kozhikode north, Kozhikode south, Beypore, Kunnamangalam, Koduvally നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങുന്നതാണ് കോഴിക്കോട് ലോക്സഭാ സീറ്റ്. നിലവിൽ ഇതിലൊന്നിൽ മാത്രമാണ് യു ഡി എഫിന് വിജയം നേടാനായത്. ഈ നേട്ടം ലോക്സഭയിലും ഇടതുപക്ഷം ആവർത്തിച്ചാൽ രാഘവനെ കരീം വീഴ്ത്തും. പക്ഷേ അത് പ്രചരണം എങ്ങനെയിരിക്കുമെന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. നിലവിൽ രാഘവൻ എല്ലാ വിഭാഗങ്ങളുടെയും പ്രിയങ്കരനായ നേതാവാണ്. News desk, Oneindia Malayalam.